ഉണ്ടാവില്ല കേട്ടോ.
17 G 1360 നമ്പറായ വണ്ടിയല്ലേ?
നമ്പറായ വണ്ടി.
80,000 രൂപയ്ക്ക് 2014 V ആണ് 7,80,000 രൂപയ്ക്ക് തരാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മൾ നാസർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നാസർ ഖാൻ, ഓഫർ തരും നമുക്ക്?
ഇൻഷാല്ലാ, ഇൻഷാല്ലാ.
ഓഫർ എന്തായാലും ഉണ്ടാവും. കാരണം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. ഫസ്റ്റ് തന്നെ നമ്മൾ ഹെവി സാധനം കാണും വിചാരിച്ചിട്ട് കുറച്ച് കുറഞ്ഞില്ല നിങ്ങൾ വിചാരിക്കണ്ട. Audi A4
S line 2013 manufacture registration, third owner,
2013 S line full option വണ്ടി, third ownership, last final. അത് വിത്ത് കേരള നമ്പർ ആക്കിയിട്ട് നമ്മൾ എത്ര കൊടുക്കുക?
നമ്പറായ വണ്ടി. 10.25 കൊടുത്തോളി.
10.25-ന് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ഫോർച്യൂണർ നോക്കുകയാണെങ്കിൽ 2012 ഫോർച്യൂണറൊക്കെ വരുന്നുണ്ട്. നമ്മൾ എത്ര റേറ്റ് പറഞ്ഞത്?
നമ്മൾ 8.5.
8.5. 2012 ഫോർച്യൂണർ 8.5 ലക്ഷം റുപ്യക്ക്. ഇനിയിപ്പോൾ ഇന്നോവന്റെ ക്രിസ്റ്റ നോക്കുകയാണെങ്കിൽ രണ്ട് ക്രിസ്റ്റ വരുന്നുണ്ട്. മാക്സിമം ഓഫർ പ്രൈസിന് തന്നെയാണെങ്കിൽ തരാൻ പോകുന്നത്. ഇപ്പോൾ ബലേനോ നോക്കുകയാണെങ്കിൽ അല്ലേ, ബലേനോ ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
ബലേനോ ഓട്ടോമാറ്റിക്.
2017 CVT automatic ഒക്കെ ഒരു 5.5 ലക്ഷം റുപ്യക്ക്. കാരണം കുറഞ്ഞ വണ്ടികളുള്ളൂ, ഉള്ള അടിപൊളി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികളാണ്. നാസർ ഖാനെ പറ്റി ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ എനിക്കൊരു ജെന്യൂനിറ്റിൻ്റെ ഒരു ഇത് വരുന്നില്ല. കാരണം മൂപ്പരുള്ള പക്ക പക്ക സ്ട്രൈറ്റ് ഫോർവേഡ് ആളാണ്. ഇപ്പോൾ വണ്ടി കംപ്ലൈൻറ്റ് ഇപ്പോൾ ഞാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് പറയും അത് ഉണ്ട് തന്നെ പറയും. അതാണ് എനിക്ക് ഇങ്ങോട്ടുള്ള ട്രസ്റ്റ്. ഉള്ള ഓപ്പണായിട്ട് പറയുന്നത്. എന്താ ചിരിക്കുന്ന കാര്യം പറയുമ്പോൾ?
അങ്ങനെ അല്ല, അങ്ങനെ ചെയ്താണ് നമുക്കൊരു സുഖമുണ്ട്. ഒരു മനസ്സിൽ കെതിയേട് പിന്നെ വരുന്നില്ല, ഒരു പ്രാക്കം വരുന്നില്ല, ആരും വിളിച്ച് ചീത്ത അറിയണില്ല.
അല്ല, ഒന്നാമത് വേറൊരു കാര്യം പറഞ്ഞുതരാം. മൂപ്പരിപ്പോൾ ഇവിടുന്ന് കാർ എടുക്കുകയാണെങ്കിലും റെഡി ക്യാഷ് അവിടെ കൊടുക്കുക, വണ്ടി കൊണ്ട് കൊണ്ടുവരിക, അത്രക്കും ബാർഗൻ ചെയ്തിട്ട് ചെറിയ പൈസക്ക് ഇവിടെ വണ്ടി വിൽക്കുക. അത് നിങ്ങളോട് റെഡി ക്യാഷിന് വാങ്ങുക. ലോണ് കാര്യങ്ങൾ ഫെസിലിറ്റി കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ക്യാഷ് റെഡി ഉണ്ടോ സാധനം ഇവിടുന്ന് വന്ന് എടുത്തു പോവുക. ആ ഒരു ജെന്യൂനിറ്റി ആണ്. പിന്നെ അതേപോലെ തന്നെ വണ്ടിക്കുള്ള ഗ്യാരണ്ടിയും കാര്യങ്ങളും മൂപ്പര് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നമ്മൾ കൊടുക്കുന്നുണ്ട്,
അപ്പോൾ വണ്ടി എടുക്കുന്നതിന് മുന്നേ നിങ്ങളെ കയ്യിലുള്ള പൈസ ഇവിടെ ഏൽപ്പിക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് പൂർണ്ണമായും ചെക്ക് ചെയ്യാനുള്ള എല്ലാവിധ ഫെസിലിറ്റി ഓപ്ഷനും കാര്യങ്ങളൊക്കെ നാസർക്ക തരുന്നുണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്. ആരെ വേണമെങ്കിൽ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാം.
ആ കാരണം
പിന്നെ അത് മാത്രമല്ല, ഒരു 1 വീക്ക് ചെക്കിങ് ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് നമ്മൾ ഓൺ വണ്ടികൾക്ക്.
ഓക്കെ, അല്ല ഇവിടെ പാർക്കിംഗ് സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ വണ്ടി, അതിന് കൂടുതൽ ഉണ്ടാവില്ല.
അതുമാതിരി ഒരു 1 മന്ത് സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കാരണം ഫുള്ളും മൂപ്പര വണ്ടികൾ തന്നെ ഉള്ളത്.
അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ എല്ലാ യാർഡിലും പറയുന്ന മാതിരി ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ ഒരു ഇതാട്ടോ, നമുക്കുണ്ടാവുന്ന ഒരു ട്രസ്റ്റ് ഉണ്ടാവില്ല ഒരാളോട്. ആ ഒരു ട്രസ്റ്റാണ് ഞാൻ ഈ വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി എടുക്കുക. പിന്നെ എന്ന് പറഞ്ഞാൽ ഓഡിയാണ്, ഫോർച്യൂണറാണ്, ഇന്നോവ ആണ്, ക്രിസ്റ്റാന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. മറ്റുള്ള യാർഡിൽ നിന്ന് എടുക്കുന്ന, മറ്റുള്ള യാർഡിനെ കുറ്റം പറയല്ല കേട്ടോ. ആ ഒരു യാർഡിൽ നിന്ന് എടുക്കുന്ന എന്തായാലും പ്രൈസിൽ എന്തായാലും ഇവിടെ വേരിയേഷൻ ഉണ്ടാവും. നല്ല ക്വാളിറ്റി വണ്ടിയായിരിക്കും. അത് ഞാൻ പക്ക ഗ്യാരണ്ടി തരാം. അമ്മ തുടങ്ങല്ല എന്നാലും.
അത് തീർച്ചയായിട്ടും. ഓ ശരി, നമുക്ക് വേറെ ബാക്കിൽ തുടങ്ങാം അല്ലേ?
എവിടാ സ്പോട്ട്?
ബാക്കിൽ ഇതാ ലൊക്കേഷൻ.
അല്ല അതല്ല, ഇവിടെ ഇതേതാ സ്പോട്ട്? ആ
ഇത് കൊണ്ടോട്ടി, നമ്മളെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി എയർപോർട്ടിന് അടുത്ത് correct 12 kilometre, second south, Keezhissery second south എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ നമ്മളെ ഗൂഗിൾ മാപ്പിൽ മോട്ടോറിസം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ മാപ്പിൽ ട്രേസ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ.
കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.
അല്ല, ഞാൻ നാസർ ഖാനോട് പറയാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ എനിക്കത് പബ്ലിക്കിൽ ഓർ പറയാനും പറ്റില്ല, എന്നാലും പറഞ്ഞുതരാം. മൂപ്പര് നമ്മളെ ഒരു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അല്ല,
വീഡിയോയിൽ പറയാൻ പറ്റില്ല. അല്ല, സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാണ്. എവിടാണോ റേറ്റ് കുറവുള്ള അവിടെ ഒരു സ്പോട്ടിൽ, കാരണം വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സ്പോട്ടിലേക്ക് എന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഒരു ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. കാരണം 2, 2.20, 2.30 ലക്ഷമൊക്കെ, 2,30,000 റേറ്റ് വരുന്ന ഒരു സംഗതി ഒറ്റയടിക്ക് മൂപ്പർ അത് ഇടപെട്ടോണ്ട് എനിക്ക് അത് ഒറ്റയടിക്ക് 1.60-ലേക്ക് വന്ന്, 1.60-ലേക്ക് വന്ന്.
ഒന്നല്ലേ?
ആ സെയിം സാധനം സെയിം ഐറ്റം, അത്രക്കും മാറ്റം. കാരണം നിങ്ങൾ അന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഓഡി A4 എന്നാണ് തുടങ്ങാം.
യെസ്.
നാസർക്ക, നമ്മൾ ഫസ്റ്റ് തന്നെ ഓഡിൻ്റെ A4 S line full option, sunroof ഒക്കെ വരുന്ന ടൈപ്പ്,
ഓയ്, A4 S line 2000 ആ ഫുൾ ഓപ്ഷൻ. അതെ അതെ അതെ, 2013 മോഡൽ.
2013 മോഡൽ. കാരണം ഫസ്റ്റ് തന്നെ ഈ ഒരു ഓഡി A4 കാണിക്കാൻ കാരണം നാസർക്ക ഒരു ബെസ്റ്റ് പ്രൈസിന് തരുന്നാ പറഞ്ഞത്. വിത്ത് കേരള നമ്പർ ആക്കിയിട്ട്, വിത്ത് NOCയിലല്ല, കേരള നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കാൻ പോകുന്നത്.
നമ്പർ ആയിട്ട്
ആ നമ്പർ ആയിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്. സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
വണ്ടി.
കാരണം നാസർ ഖാൻ എടുത്ത് വരുമ്പോൾ ഒരു വണ്ടി കാണിക്കുമ്പോൾ നിങ്ങൾ അത്രക്കും ഗ്യാരണ്ടി പറഞ്ഞാൽ നമുക്കൊരു ട്രസ്റ്റാണ്. അതിനും കൊണ്ടാണ് ചോദിക്കുന്നത്. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു 10.5 ഉറുപ്പ്യക്ക് നമുക്ക് ഇത് എന്ത് ചെയ്യാം, 10.5ക്ക് കൊടുക്കാം, 10.25-ന് കൊടുക്കാം, സോറി 10.25-ന് കൊടുക്കാം.
10.25-ന് കൊടുക്കാം, 10.25-ന് കൊടുക്കാം.
ഇൻഷാ അല്ലാ.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ നമ്മൾ ചെയ്താ
ആ ഞാൻ വീണ്ടും അത് മറന്നുപോയി. കാരണം എല്ലാ സ്ഥലത്തും സംസാരിക്കുന്ന ആ ഒരു രീതിയാണല്ലോ. കാരണം റെഡി ക്യാഷ് ഉണ്ടോ വണ്ടി വന്ന് ഇറക്കി കൊണ്ടുപോവാ. 10.25-നല്ലേ?
10.25.
10,25,000 റുപ്യക്ക് ഓഡി A4 2013 S line full option വണ്ടി, 85,000 കിലോമീറ്റർ.
S line 2013, 87,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓൺഷിപ്പ് വരുന്നത് തേർഡ് ഓൺഷിപ്പ്.
തേർഡ് ഓണർഷിപ്പ്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഉണ്ടോ? റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടിയോടും 90% ഉണ്ട്. ഈ main glass replace ആണ്.
main glass മാത്രം റീപ്ലേസ് ഉണ്ട്, മേജർ ആയിട്ടുള്ള ഒന്നുമില്ലല്ലോ?
ഓ റീപ്ലേസ് ഇല്ല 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 ഇല്ല, ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ഇനി അതേപോലെ തന്നെ ഓഡി Q3 അല്ലേ?
Q3
Q3 ഏതാ മോഡൽ വരുന്നത്?
Q3 വന്നിട്ട് 2012.
2012. ഏതാ ഓപ്ഷൻ വരുന്നത്?
Q3 full option, panoramic റൂഫൊക്കെ വരുന്നത്.
Full option, sunroof ഒക്കെ വരുന്ന, പനോരമിക് സൺറൂഫ് ഒക്കെ വരുന്ന ടൈപ്പാണ്.
അതെ,
2013 അല്ലേ?
2012.
2012. ഓൺഷിപ്പ് വരുന്നത്
Ownership second ownership, Kerala number ആയ വണ്ടി.
കേരള നമ്പർ ആക്കിയിട്ട്. റീപ്ലേസ് എന്തുണ്ടോ?
റീപ്ലേസ്മെന്റ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് ഉണ്ട്.
ഓ, ഈ വണ്ടി 80 സംതിങ് ഓടിയിട്ടുള്ളൂ.
എത്ര ഓട്ടം വരുന്നുണ്ട്? ഓക്കെ. ലാസ്റ്റ് ഫൈനൽ എത്ര?
11.5 റുപ്യ, 11.5, 11.5.
11 ലക്ഷം റുപ്യ. ലാസ്റ്റ് 11.5 ലക്ഷം റുപ്യ. 2013 2012 മോഡൽ ഓഡി Q3 11.5 ലക്ഷം റുപ്യ.
Q3 yes.
Okay. ഇനി അതേപോലെ തന്നെ ഫോർച്യൂണർ ഒരുപാട് വണ്ടിയുണ്ട്.
ആ ഫോർച്യൂണർ നമുക്ക് കുറച്ച്.
ഫസ്റ്റ് തന്നെ നമ്മൾ വൈറ്റിൽ നിന്ന് പോണതിന് മുന്നേ തന്നെ നമുക്കൊരു ഓഫർ വണ്ടി ബാക്ക് കിടക്കുന്നുണ്ട്.
യെസ്, അതാണ് 2012 model.
2012 മോഡലല്ലേ പറഞ്ഞത്? 2012 Fortuner 2 wheel automatic അല്ലേ വരുന്നത്?
2 വീൽ ഓട്ടോമാറ്റിക്, തേർഡ് ഓണർഷിപ്പിൽ.
ആ വിത്ത് NOCയിലാണ്.
ഇത് NOCയിലാണ് സെയിൽ.
2012 2 wheel automatic. ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഓണർഷിപ്പ് തേർഡ്, കിലോമീറ്റർ 1.80,
റീ ആവുമ്പോൾ ജെന്യുവൻ ആവാൻ ചാൻസ് കുറവാണ്.
90% ഇതിന് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഓ Replacement main glass.
ഇസ്റ്ററിലാണ്. റീപ്ലേസ്മെന്റ് എന്താണോ? Main glass മാത്രം റീപ്ലേസ് ഉണ്ട്. കാരണം ഒന്നാമത് ഈ റീ വണ്ടിക്ക് മെയിൻ ഗ്ലാസ് മെയിനായിട്ട് വരാൻ കാരണം ചെറിയൊരു പൊട്ട്, ഒന്നാമത് ചൂട്,
ഇതിപ്പോൾ നമ്മളെ വണ്ടികൾ രണ്ടെണ്ണം ഉണ്ട് അടിച്ചെടുക്കണത്.
ആ ആ അല്ല, ചെറിയൊരു കല്ലടിച്ച്.
ചെറിയ കല്ലടിച്ച അടയാളുണ്ട്. അങ്ങനത്തെ കേസ് വരുമ്പോൾ മാറ്റും. അതേമാതിരി സ്ക്രാച്ച് ചൂടുകൊണ്ട് അതുകൊണ്ട് മാറും, ആക്സിഡൻറ്റ് കൊണ്ടും മാറും.
ആ ഒന്നാമത് ഹെവി ചൂടാണ് അവിടെ. ഓക്കെ, അല്ല അതല്ല, ഇതിപ്പോ ഗ്ലാസ് അല്ലാതെ വേറെ അപ്രോണ് കാര്യങ്ങളൊന്നും ഒന്നുമില്ലല്ലോ.
മൂന്ന് റീസൺ ഉണ്ട്. ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
Okay, last final with NOC എത്ര?
ഇത് നമുക്ക് NOCയിൽ 8.5 കൊടുക്കാം.
8.5 ലക്ഷം റുപ്യക്ക് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണില്ല,
പിന്നെ അതന്നെയാണ് തൊള്ളയിലേക്ക് വരുന്നത്. ഈ ലോൺ എന്താ പറയുക, ആവശ്യക്കാർ കുറച്ച് കൂടുതലാണല്ലോ.
അത് കുഴപ്പമില്ല.
ആ
ഒരു നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അറിയാം നമ്മൾ ലോൺ ചെയ്യുന്നില്ല എന്നുള്ളത്.
ആ ഓക്കെ, ഞാനങ്ങനെ എടുത്ത് എടുത്ത് ചോദിക്കുന്നുണ്ട്.
ഇതെല്ലാ കച്ചവടത്തിലും ലോൺ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് അത് ചേലായി പോയി.
ഓക്കെ, ആ ഓ ഓക്കെ, ഈ ഒരു ഫോർച്യൂണർ ഏതാ മുകളിൽ വരുന്നത്?
ഇത് 2016ആണ്.
2016. ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് 4x2 automatic.
4x2 automatic ആണ് വരുന്നത്.
ആ 2016 manufacturing, registration, single ownership.
ഓൺഷിപ്പ്? ആ, Single ownership.
ആ Single ownership.
Single ownership. ഇത് വിത്ത് NOCയിലല്ലേ കൊടുക്കുന്നത്?
NOCയിൽ നോ റീപ്ലേസ്മെന്റ് ആണ്.
NOCയിൽ.
ഇത് ഈ വണ്ടി മേലെ നോക്കി, ഇതുണ്ടോ ചെറിയൊരു അടയാളം, ഇതുപോലുള്ള അടയാളം വരുന്നോണ്ടാണ് ഇത് മാറ്റുന്നത് കണ്ടോ.
കിലോമീറ്ററോ? ആ, ഇതാ ഇവിടെ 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 ഇതാ. ആ, ഈ ചെറിയ ചെറിയ അടയാളങ്ങൾ, ഒന്നാമത് ചൂടിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അടയാളം വരുന്നത്.
ആ അതുകൊണ്ട് കല്ലടിച്ചിട്ടൊക്കെ വരും.
ഇത് ഓക്കെ, ഇത് കിലോമീറ്റർ എത്ര വരുന്നുണ്ട്?
ഇത് 1.80 ജെന്യൂൻ ഹിസ്റ്ററി.
ഹിസ്റ്ററി കള്ളാണ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഓ പക്കാ ഹിസ്റ്ററി, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 13.60-ന് കൊടുക്കാം NOCയിൽ.
13.60. വിത്ത് NOCയിൽ 13.60-ന് കൊടുക്കാം.
13.60.
ഓക്കെ, കിടിലൻ വണ്ടി അല്ലേ?
കിഡില വണ്ടി കേട്ടത്. ഓ 4 ടയറും പുത്തൻ ടയർ, പിന്നെ ഇൻഷുറൻസ് വാലിഡ് ആണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ആ,
ഉള്ളൊക്കെ ഒന്ന് നോക്കിക്കളെ.
സ്റ്റെപ്പിനടക്കം പുതിയ ടയർ ആയിരിക്കും അല്ലേ? സ്റ്റെപ്പിനടക്കം പുതിയ ടയർ ആയിരിക്കും അല്ലേ?
ആ സ്റ്റെപ്പിന് അടക്കം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള.
ഓക്കെ, ഈ ഒരു ഫോർച്യൂണർ ഏതാ മുകളിൽ വരുന്നത്?
ഇത് 2016 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ്, നമ്പറായ വണ്ടിയാണ്.
ആ, ഏതാ ഓപ്ഷൻ?
ഇത് മാനുവലാണ്, 4x2 manual
4x2 മാനുവലാണ് വരുന്നത്. വിത്ത് കേരള നമ്പർ ആയതാണ്.
നമ്പറായ വണ്ടി.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, 1.22, പക്കാ ഹിസ്റ്ററി, ജെന്യൂൻ ഹിസ്റ്ററി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ? ഹിസ്റ്ററി ഉള്ളതാണോ? റീപ്ലേസ്മെന്റ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര വരുന്നത്?
ഈ വണ്ടി നമുക്ക് 22.60-ന് കൊടുക്കാം.
ആ, 22.60.
60 നമ്പറായ വണ്ടി, 2016 ന്യൂ ഷേപ്പ് നമ്പറായ 4x2 automatic, 1.22 ഓട്ടം ജെനുവിൻ
2016 അല്ലേ പറഞ്ഞത്? ആ ആ, 1.22 ഓട്ടം ജെനുവിൻ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ആണ്. 22.60 അല്ലേ?
60. ഇത് നമുക്ക് എന്താ വെച്ചാൽ ഓൺ ടേബിൾ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം ഇൻഷാല്ല, ചെറിയ മാറ്റങ്ങൾ ഇൻഷാല്ല ഇതിൽ വരുത്താം.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, റെഡി ക്യാഷ് ആകുമ്പോൾ എന്തായാലും ചെറിയ മാറ്റങ്ങൾ എന്തായാലും വരും. ഓക്കെ, ഈ ഒരു ഇന്നോവ ഏതാ മോളിൽ വരുന്നത്?
ഈ ഇന്നോവ 2012 വി, 2012 വി.
2016 12 വി.
ആ സെക്കൻഡ്.
ഓൺഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
ഇത് വന്നിട്ട് 1.20 ഓടിയിട്ടുള്ളൂ. ഇത് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ളതാണോ? റീപ്ലേസ്മെന്റ് എന്താണോ?
Replacement main glass bus മാത്രം.
main glass മാത്രം. മെയിൻ ഗ്ലാസ് ഓൾമോസ്റ്റ് എല്ലാത്തിലും ഉണ്ടല്ലേ?
എല്ലാത്തിനും ഉണ്ട്. അവിടുന്ന് വരുന്ന വണ്ടികൾ നോക്കിയിട്ട് വരില്ല.
ഓ ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു 6.25-ന് കൊടുക്കാം NOCയിൽ 6.25 കൊടുക്കാം.
ഇത് വിത്ത് NOCയിലല്ലേ? വിത്ത് NOCയിൽ 6.25-ന് കൊടുക്കാം. ഓക്കെ, ഇനി എന്തും കുറയാണ്ടോ? ഇനി എന്താ പറയാ?
എന്നാ ഇല്ല, ഇതിൽ കുറേ ഉണ്ടാവില്ല. ഇത് മുട്ടിച്ചിട്ടുള്ള റേറ്റാണ്.
ഓക്കെ, മാക്സിമം മുട്ടിച്ചുള്ള റേറ്റ് ആണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ക്രിസ്റ്റ ഏതാ മോളിൽ വരുന്നത്?
ക്രിസ്റ്റ 2017 നമ്പറായ വണ്ടി.
ആ, 2017 നമ്പറായ ഏതാ ഓപ്ഷൻ വരുന്നത്?
ആ സെക്കൻഡ് ഓണർഷിപ്പ്. ഇത് ക്രിസ്റ്റ ജി ആണ്.
ജി ആണ് വരുന്നത്. 2017 ജി.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, നമ്പറായ വണ്ടി.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, അതിനുള്ള റേറ്റും ഉള്ളൂ.
ഓക്കെ,
2.70 സംതിങ് ജെന്യൂൻ ആണ്.
ആ, അപ്പോൾ ഹിസ്റ്ററി എന്തായാലും ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഓക്കെ,
ഈ വണ്ടി നമുക്കൊരു 13.60-ന് നമുക്ക് കൊടുക്കാം.
13.60 2017. ആ, 2017 ജി 13.60 നമ്പറായ വണ്ടിയല്ലേ?
ലാസ്റ്റ് ആട്ടത്, ഒന്നും കുറയണ്ടാവില്ല കേട്ടോ. നമ്പറായ വണ്ടി.
ഓക്കെ, ഈ ക്രിസ്റ്റ ഏതാ മുകളിൽ വരുന്നത്?
ഇത് പിന്നെ 2016 നമ്പർ ആക്കാൻ, ഇത് നമ്പർ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ, NOCയിലല്ല, കേരള നമ്പർ ആക്കിയിട്ടാണ് NOC എടുത്ത്.
സെക്കൻഡ് ഓണർഷിപ്പിലാവും കൊടുക്കുക. NOC എടുത്ത് NOC എടുത്തു, NOC എടുത്തു. ആ, ഇത് നമ്പർ ആക്കിയിട്ടാവും കൊടുക്കുക.
ഓക്കെ. ആ, ഏതാ മോഡൽ പറഞ്ഞത്?
നമുക്കൊരു 16 രൂപ കൊടുക്കാം. 95,000 kilometre, Z automatic,
Z automatic. ഏതാ മോഡൽ? 2017?
2016.
2016.
ഏകദേശം വന്ന സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഇനി കൊടുക്കുക നമ്പർ ആക്കിയിട്ട്.
ഓൺഷിപ്പ് വരുന്നത്? ആ, നമ്പർ ആക്കിയിട്ട്.
ആ, കിലോമീറ്റർ 95,000 കിലോമീറ്റർ ജെനുവിൻ, പക്ക ഹിസ്റ്ററി.
കിലോമീറ്ററോ? ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ആ, മെയിൻ ഗ്ലാസ് മാത്രമുണ്ട്. ഓക്കെ, നമ്പർ ആക്കിയിട്ട് ലാസ്റ്റ് ഫൈനൽ പറഞ്ഞെത്ര?
നമ്മൾ നമ്പർ ആക്കിയിട്ട് ലാസ്റ്റ് 16.60-ന് കൊടുക്കാം.
16,60,000-ന്.
60,000.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ക്രിസ്റ്റേ.
ഇത് കിഡിലം വണ്ടി കേട്ടോ.
ആ, ഏതാ മോഡല്?
ഈ ഒരു വണ്ടി 2018 മോഡൽ GX convert ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ഇത് കണ്ടോ, ഇതിൽ കണ്ടോ, ഈ അടി അടി ഉണ്ടല്ലോ, ഇതാണ്.
ആ ആ, ഈ ഒരു അടിയാണ് അതേ വണ്ടിക്ക് വരുന്നത്.
ഇത് മാറിയിട്ടില്ല, അത് ഫുൾ റെഡിയാണ്.
ഈ ആ ആ
ആകെ ഒരു ക്വാർട്ടർ ഗ്ലാസ് വണ്ടീന് മാറിയിട്ടുള്ളൂ.
ഓക്കെ.
ഈ വണ്ടി കേരളത്തിൽ നമ്പറായ വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി. 95,000 ഓൺ സ്ക്രീനാണ്.
ആ
വണ്ടി ഓടിയിട്ടില്ല, കമ്പനിയിൽ നിർത്തിയിട്ട വണ്ടിയാണ്. അതിൻ്റെ ഉള്ളിലെ സീറ്റ് കവർ നോക്കി, കമ്പനി ഇറങ്ങുന്ന സമയത്തുള്ള സീറ്റ് കവറാണ്, ഒന്നും മുഷിഞ്ഞിട്ടില്ല.
ആ ആ, 95,000 കിലോമീറ്റർ ആണ്.
സ്റ്റിയറിംഗ് കവർ നോക്കിക്കോളി.
ഹിസ്റ്ററിയൊക്കെ പക്കാണ്.
ഹിസ്റ്ററി ഉണ്ടാവില്ല ഈ വണ്ടിക്ക്, കമ്പനി സർവീസ് ഹിസ്റ്ററി ഉണ്ടാവില്ല ഇങ്ങനത്തെ വണ്ടികൾക്ക്.
ആ, ഓക്കെ.
പക്ഷേ വണ്ടിൻ്റെ ക്വാളിറ്റി നോക്കിയാൽ രണ്ട് ഹെഡ്ലാമ്പ് മാറിയിട്ടില്ല, ബോണറ്റിന് ഒന്നും പറ്റിയിട്ടില്ല.
ആ
വണ്ടിൻ്റെ ബോഡി ഷേപ്പ് കണ്ടോ, ബോഡി ഷേപ്പ് ഉണ്ട്, ഇൻറ്റീരിയർ ക്വാളിറ്റി ഉണ്ട്, വണ്ടിൻ്റെ എൻജിൻ മെക്കാനിക്കും ക്വാളിറ്റി ഉണ്ട്.
ആ ആ, നല്ല നല്ല വൃത്തിയുള്ളൊരു വണ്ടി, പക്ക വണ്ടി.
പക്ക പക്ക വണ്ടി.
2018 മോഡല്.
2018 സെക്കൻഡ് ഇത് നമുക്ക് 15.60-ന് കൊടുക്കാം, പുതിയ ഇൻഷുറൻസോട് കൂടി 15.60.
ലാസ്റ്റ് ഫൈനൽ എത്ര? 15 60-ന്. ഫൈനൽ പ്രൈസ് അല്ലേ 15 60?
ഇതൊക്കെ Final price.
Okay. NISARKKA, ഈ ഒരു ഹോണ്ട സിറ്റി ഏതാ മോഡൽ വരുന്നത്?
ഈ ഹോണ്ട സിറ്റി 2014 മോഡൽ നമ്പറായ വണ്ടി, തേർഡ് ഓണർഷിപ്പ്.
നമ്പറായ വണ്ടി, റിയനാ വരുന്നത്. ഓക്കെ, ഡീസൽ അല്ലേ വരുന്നത്?
ആ, തേർഡ്, ഡീസൽ.
ഓൺഷിപ്പ് വരുന്നത്?
ആ കുറേ വണ്ടിൻ്റെ നമ്മൾ പറഞ്ഞിട്ടില്ല, ഒക്കെ ഇവിടെ ഇപ്പോൾ സംസാരിച്ച് ഏകദേശം ഒക്കെ ഡീസലാണ് നമ്മൾ സംസാരിച്ച വണ്ടികളൊക്കെ.
ആ ആ ആ
ഇനിയിപ്പോൾ ഇവിടെ വരുന്ന കുറച്ച് വണ്ടികൾ പെട്രോൾ ഉണ്ട്.
ആ ആ ആ, ഇപ്പം ക്രിസ്റ്റ അതൊക്കെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ഡീസൽ തന്നെയാണല്ലേ.
ഇപ്പോൾ നമ്മൾ നേരെ സംസാരിച്ച ഏകദേശം ഒക്കെ ഡീസലാണ്. ഫുൾ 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 ആ ഡീസലാണ്. അതെ, അത് കുറേ കമൻറ്റ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ്.
ആ
ആ, അല്ല, അതല്ല, വേറെ കാര്യമുണ്ട്. അത് ചെറുകിട വണ്ടികളാണ് ആൾക്കാർക്ക് കൺഫ്യൂഷൻ വരുന്നത്. ഇപ്പൊ ഇന്നോവ, ഫോർച്യൂണർ ഒക്കെ നമ്മൾ ഡീസൽ പെട്രോൾ പറയേണ്ട ആവശ്യമില്ല.
ആ അങ്ങനെ ഇല്ല ഇല്ല ഇല്ല.
ഓൾമോസ്റ്റ് ഡീസൽ വണ്ടി തന്നെയാണ് റീ വരുന്നത് നമുക്ക്.
ആ, അത് ഭയങ്കരമായിട്ട് കമൻറ്റ് വന്നിട്ട് നമ്മൾ രണ്ട് വീഡിയോക്ക്.
ആ ആ, ഓക്കെ ഓക്കെ. ഈ ഒരു ഹോണ്ട സിറ്റി ഇപ്പം ഡീസൽ അല്ലേ വരുന്നത്?
ഡീസൽ.
ഓക്കെ, ഓണർഷിപ്പ് പറഞ്ഞത്?
ഓണർഷിപ്പ് വന്നിട്ട് തേർഡ് ഓണർഷിപ്പ്, നമ്പറായ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് മുപ്പത്തി സംതിങ്, ഒന്ന് മുപ്പത്തൊന്ന് രണ്ട്.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഈ വണ്ടിമ്മൽ എനിക്ക് തോന്നുന്നത് മെയിൻ ഗ്ലാസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് ഉണ്ട്.
ഓക്കെ, 2014-അല്ലേ പറഞ്ഞത്?
അതെ, 2010 ഇത് നമുക്ക് 5 റുപ്യക്ക് കൊടുത്താൽ ഇൻഷാല്ലാ.
2014. ലാസ്റ്റ് ഫൈനൽ എത്ര? 5 റുപ്യ കൊടുക്കാം. ഓക്കെ, ഞാൻ ലോണ് വീണ്ടും ചോദിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ ഒരു ബലോൺ ഏതാ മോഡൽ വരുന്നത്?
ഇത് നമ്മൾ ടോക്കണായി ഈ വണ്ടി swift ടോക്കണായി.
ആ, swift token ആയതല്ലേ? ഓക്കെ, ഈ ബലോൺ ഏതാ മോഡൽ വരുന്നത്?
പിന്നെ 2017 original Kerala, CVT automatic petrol, ownership second.
2017. okay, ഓട്ടോമാറ്റിക്കാണ് വരുന്നത്? ആ, ഓണർഷിപ്പ്? എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
ഇത് 95,000 സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, ഒന്നുമില്ല.
ഓക്കെ, റീപ്ലേസ്മെന്റ് എന്താണോ? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു 5 റുപ്യ കൊടുത്തോളൂ മാക്സിമം.
5 ലക്ഷം റുപ്യക്ക് മാക്സിമം ലാസ്റ്റ്.
ഇല്ല, ഇത് അതിന് മേലെ കിട്ടും, എല്ലാവർക്കും അറിയാം മാർക്കറ്റ് ഇതിൻ്റെ.
ആ, ഓക്കെ. അല്ല, ഞാൻ അതിനെ കൊണ്ടല്ലേ വീണ്ടും നിങ്ങളോട് ബാർഗിൻ ചെയ്യുന്നത്. 2017 ഓട്ടോമാറ്റിക് 5.5 ലക്ഷം റുപ്യക്ക്.
ഓ, 5.5 ലക്ഷം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് ഗ്ലാൻസ, സെയിം കാറ്റഗറി വരുന്നതാണ്, ബ്രാൻഡ് മാറി.
ഗ്ലാൻസ. ആ, സെയിം സാധനം, ബ്രാൻഡ് മാറിയെന്നുള്ളൂ.
പക്ഷേ ഇത് 2021 Automatic same.
ഓക്കെ, ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ? Automatic. അപ്പോൾ പെട്രോള്.
അത് ആൽഫയാണ് വണ്ടി, ടോപ്പ് എൻ ആണ്.
ആ ആ
ഇത് വി ആണ്, ടോപ്പ് എൻ ആണ്, ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ആ, ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2021 single owner, 45,000 kilometre genuine history, petrol.
ആ, petrol. Replacement എന്താണോ?
റീപ്ലേസ്മെന്റ് ഉണ്ട് ഇത് ചെറിയൊരു ആ ഒരു ഡോറ് ഈ ഒരു സൈഡിലുള്ള ബാക്ക് ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ,
ചെറിയ സ്ക്രാച്ചുള്ള ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. കമ്പനിയിൽ റീപ്ലേസ് ചെയ്തു.
ഓക്കെ, അല്ല അതവിടെ കട്ടെ. ഈ ഒരു ഭാഗത്തേക്ക് എന്തെങ്കിലും പറ്റിക്കണോ?
ഒന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റില്ല, ഒന്നും പറ്റിയിട്ടില്ല, ഒരു ആക്സിഡൻറ്റ് ഇല്ല.
ബോണറ്റ് അപ്രോൺ അങ്ങനെ ഒന്നും പറ്റിയിട്ടില്ല. ഓക്കെ, മെയിൻ ഡോറ് മാത്രം മാറിക്കുന്നത്, ബാക്ക് ഡോർ മാത്രം.
ബാക്ക് ഡോർ അത് മതിൽ ചാരിയപ്പോൾ കമ്പനി കൊണ്ട് റീപ്ലേസ് ചെയ്തതാണ്.
ആ, ഏതാ മോഡൽ പറഞ്ഞത്?
2021.
2021. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു 7.80-ന് ലാസ്റ്റ് ക്ലോസ് ചെയ്തു. 80,000 പുതിയ ഇൻഷുറൻസോട് കൂടി.
7,80,000 ലാസ്റ്റ് ഫൈനലായിട്ട് കൊടുക്കാം, പുതിയ ഇൻഷുറൻസോട് കൂടി. ഓക്കെ, ഈ ബ്രസ് ഏതാ മോഡൽ വരുന്നത്?
ബ്രസ് വന്നിട്ട് 2019, 18 മാനുഫാക്ചറിങ്, 19 registration, diesel automatic,
രണ്ട diesel അല്ലേ? Diesel automatic. Ownership കിലോമീറ്ററോ?
ownership second, kilometre ഇത് 1.15. അത് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
1.5. ആ
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള നീറ്റൻ വണ്ടി.
ആ, നീറ്റം വണ്ടി. ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് നമുക്കൊരു ഇതും കൊടുക്കാം 7.80-ന്.
ആ, 7 ലക്ഷം റുപ്യക്ക്.
7.80, 7,80,000, 8000.
7,80,000-ന് 2012 2019 ഡീസൽ ഓട്ടോമാറ്റിക് 7,80,000-ന് കൊടുക്കുക.
അതെ, 80,000.
നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടി, KL 1 അങ്ങ് തലസ്ഥാനത്തുള്ള വണ്ടി തന്നെ.
അതെ അതെ അതെ,
ഓക്കെ, ഇനി ലാസ്റ്റ് കാണിക്കാൻ പോകുന്ന ഈ ഒരു ഇന്നോവക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നല്ലൊരു ഓഫർ പ്രൈസിന് എന്തായാലും നാസർക്കാക്ക് തരും. നാസർക്കാക്ക് കൊടുക്കൂല. നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞ വണ്ടിയാണ്, പക്ഷേ ഞാൻ ലാസ്റ്റിലേക്കാണ് കാണിക്കാൻ പോകുന്നത്.
ഇൻഷാ അല്ലാ, നോ പ്രോബ്ലം. അതെ, കുഴപ്പമില്ല, നമുക്ക് കാണിക്കാം.
അത് ഓഫർ പ്രൈസിന്. ഏതാ മോഡൽ വരുന്നത്?
ഈ ഒരു വണ്ടി വരുന്നത് 2014 V ആണ്.
ആ, 2014 V.
V Ownership ഇപ്പോൾ സെക്കൻഡിലാണ്, NOCയിലാണ് സെയിൽ.
Ownership? ഓക്കെ, കിലോമീറ്റർ
ആ, കിലോമീറ്റർ ഇത് 1.55, ജെനുവൻ കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ഈ വാഹനത്തിൻ്റെ ബാക്കിൽ ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ. ആ,
ഈ ഒരു വണ്ടി നമുക്ക്
ആലോചിച്ചിട്ട് തീരുമാനം എടുത്ത് പറഞ്ഞാൽ മതി നിങ്ങൾ.
7,50,000 റുപ്യ കൊടുക്കും.
7,80,000 രൂപയ്ക്ക് 2014 V ആണ് 7,80,000 രൂപയ്ക്ക് തരാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം, കാരണം ഇവിടെ പാർക്കിംഗ് സൈഡ് എന്ന് പറഞ്ഞ വണ്ടികളില്ല, കുറവാണ്.
കുറവാ, ഉണ്ട് ഇല്ല എന്ന് പറയാൻ വയ്യ.
കാരണം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ കുറവാണ്. ഒന്നോ രണ്ടോ വണ്ടികൾ അത്രേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ.
കാരണം മൂപ്പര വണ്ടി എന്നാണ് റെഡി ക്യാഷ് കൊടുത്ത് വാങ്ങുന്നതുകൊണ്ട് തന്നെ മാക്സിമം റേറ്റ് കുറവായിരിക്കും. ലോണുള്ള ഫെസിലിറ്റി.
നമ്മളൊരു ഇതെന്താ പറയുക, ഇപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട് 2017 18 രണ്ട് ക്രിസ്റ്റ കാണിച്ചു.
ആ ആ ആ ആ
അത് രണ്ടും നമ്പറായ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടി. പക്ഷെ വില വ്യത്യാസങ്ങളുണ്ടല്ലേ. ഇപ്പോൾ ഒരു വണ്ടി നമ്മൾ പറഞ്ഞത് 13.60, അല്ല അതെ, ഒരു വണ്ടി പറഞ്ഞത് നമ്മൾ 15.60, 2 ലക്ഷം റുപ്യേൻ്റെ ഡിഫറൻസ് ഉണ്ട്.
ആ ആ
അത് ക്വാളിറ്റിക്ക് വ്യത്യാസം ഉണ്ടാവും, വണ്ടിക്ക് വിലക്ക് ഡിഫറൻസ് ഉണ്ടാവും.
ഓക്കെ.
ഇനിയിപ്പോൾ 2017 തന്നെ ഒരു ബ്ലാക്ക് കളർ വരുന്നുണ്ട് നമുക്കൊരു ക്രിസ്റ്റൽ സെയിം സാധനം.
ആ
അത് ഇതുപോലെ നമുക്കൊരു എൻ്റെ അഭിപ്രായത്തിൽ ആ വണ്ടി നമുക്കൊരു 13 റുപ്യ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
ആ
അതെന്താ വെച്ചാൽ വണ്ടിൻ്റെ ആ
ക്വാളിറ്റി ഒന്നാമത് ക്വാളിറ്റിയാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പം ലോണായിട്ട് അവിടെ നിന്ന് എടുക്കുന്നതും റെഡി ക്യാഷ് കൊടുത്ത് വണ്ടി എടുക്കുന്നതും തമ്മിലുള്ള നല്ലൊരു വേരിയേഷൻ വരും. എന്ത് എല്ലാ സംഗതികളും അങ്ങനെ തന്നെയാണ്.
വ്യത്യാസം ആവുണ്ടാവും, അതുണ്ടാവും.
അപ്പം എന്തായാലും നാസർ ഖാന്റെ നമ്പർ ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.